israel ഗാസയിൽ തുടരുന്ന വംശഹത്യയുടെ ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം അൽത്തബീൻ സ്കൂളിൽ നടത്തിയ കൂട്ടക്കൊല. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് അഭയാർത്ഥികളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇസ്രയേലിന്റെ ക്രൂരകൃത്യത്തിന് എതിരെ ലോകരാജ്യങ്ങൾ വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. ഇത്തരം കൂട്ടക്കൊലകൾക്ക് പിന്തുണ നൽകുന്ന അമേരിക്കയ്ക്ക് എതിരെയും വലിയ വിമർശനമാണ് ഉയരുന്നത്. അമേരിക്കയുടെ പിന്തുണ അവസാനിപ്പിക്കണം എന്ന ആവശ്യം വീണ്ടും ശക്തമാവുന്നു. ആയുധം നൽകുന്നതടക്കം അവസാനിപ്പിക്കണമെന്നതാണ് ആവശ്യം. വെടിനിർത്തൽ കരാറിലേക്ക് അടുക്കുകയാണ് എന്നാണ് അമേരിക്കക്കാരും സഖ്യകക്ഷികളും അവകാശപ്പെടുന്നത്. എന്നാൽ പലസ്തീനികൾ കാണുന്നത് മരണവും കുടിയിറക്കവും നിരാശയുമാണ്. അറബ് അമേരിക്കൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സഹസ്ഥാപകനും പ്രസിഡന്റുമായ ജെയിംസ് സോഗ്ബിയാണ് ഇപ്രകാരം പറഞ്ഞത്. പരിഹാസ്യമായ ഈ അഭിനയം അവസാനിപ്പിക്കാനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു. വെടിനിർത്തലും സമാധാനവും israel ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നത് എന്നും ജെയിംസ് സോഗ്ബി ചോദിച്ചു. അൽത്തബീൻ സ്കൂളിലെ ആക്രമണത്തിന് ഉപയോഗിച്ചത് അമേരിക്കൻ നിർമ്മിത GBU-39 എന്ന ചെറു ബോംബാണെന്ന് CNN journalist Allegra Goodwin എക്സിൽ കുറിച്ചിരുന്നു. ഗാസയിലെ വംശഹത്യ അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമേൽ വലിയ സമ്മർദ്ദമുണ്ട്. ഇതിനിടയിലാണ് ശനിയാഴ്ച 100-ലേറെ പേരുടെ മരണത്തിന് ഇടയാക്കിയ ആക്രമണം ഉണ്ടായത്. ഇസ്രയേലിന് പ്രതിവർഷം 3.8 ബില്യൺ ഡോളറിന്റെ സൈനിക സഹായമാണ് അമേരിക്ക നൽകാറുണ്ടായിരുന്നത്. എന്നാൽ ഈ വർഷം ആദ്യം 14 ബില്യൺ ഡോളറിന്റെ അധിക സഹായം നൽകാൻ ബൈഡൻ ഭരണകൂടം തീരുമാനിച്ചിരുന്നു. ഗാസയിൽ അന്താരാഷ്ട്ര മാനുഷിക മനുഷ്യാവകാശ നിയമങ്ങളുടെ ഗുരുതര ലംഘനമാണ് അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിച്ച് israel നടത്തുന്നത് എന്ന് അമേരിക്കയിലെ മനുഷ്യാവകാശ സംഘടനകൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇത് US നയത്തിനും നിയമങ്ങൾക്കുമെതിരാണെന്നും ഇവർ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ ഇതൊന്നും ചെവിക്കൊള്ളാതെ ഇസ്രയേലിന് നിർബാധം പിന്തുണ നൽകുകയാണ് അമേരിക്ക. ഇസ്രയേലിന് അമേരിക്കൻ നിർമ്മിത ആയുധങ്ങളും യുദ്ധോപകരണങ്ങളും ഉപയോഗിക്കാനായി 3.5 ബില്യൺ ഡോളർ അധിക സഹായം നൽകുമെന്നാണ് കഴിഞ്ഞ ദിവസം US department of state വക്താവ് പ്രഖ്യാപിച്ചത്. അതേസമയം ഇസ്രയേലിന്റെ ക്രൂരകൃത്യങ്ങൾക്ക് ഉള്ള അമേരിക്കയുടെ അന്ധമായ പിന്തുണ അവസാനിപ്പിക്കണമെന്ന് പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ വക്താവ് നബീൽ അബു റുദീനായും ആവശ്യപ്പെട്ടു. ആയിരക്കണക്കിന് കുട്ടികളും സ്ത്രീകളും പ്രായമായവരുമടക്കമുള്ള സാധാരണക്കാരാണ് കൊല്ലപ്പെടുന്നത്. അമേരിക്ക ആയുധങ്ങൾ നൽകി സഹായിക്കുന്നതാണ് ഗാസയിൽ 10 മാസമായി തുടരുന്ന ആക്രമണത്തിനും അൽത്തബീൻ സ്കൂളിലെ കൂട്ടക്കൊലയ്ക്കും കാരണമായതെന്നും വക്താവ് കൂട്ടിച്ചേർത്തു. സ്കൂൾ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിന് ആയുധം നൽകുന്നത് അവസാനിപ്പിക്കണമെന്ന് അമേരിക്കയിലെ മനുഷ്യാവകാശ പ്രവർത്തകരും ആവശ്യപ്പെട്ടു. അമേരിക്കൻ പിന്തുണയോടെയുള്ള ഗാസയിലെ വംശഹത്യ ഉടൻ അവസാനിപ്പിക്കണമെന്ന് US മുസ്ലിം പൗരാവകാശ സംഘടനയായ Council on American Islamic Relations ആവശ്യപ്പെട്ടു. ബൈഡൻ ഭരണകൂടം മനുഷ്യജീവിതത്തിന് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ israel സർക്കാരിനുള്ള ആയുധ വിൽപ്പന തടയുകയും നെതന്യാഹുവിനെ സമാധാന കരാറിലെത്താൻ നിർബന്ധിക്കുകയും ചെയ്യണം. ഇസ്രയേലിന് ഇനി ആയുധങ്ങൾ നൽകരുത് എന്നും ഇവർ വ്യക്തമാക്കി. അതിഭയാനകമായ കാഴ്ചകൾക്കാണ് അൽത്തബീൻ സ്കൂൾ കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. അഭയാർത്ഥികൾ പ്രഭാത നമസ്കാരം നിർവഹിക്കുന്നതിനിടെയായിരുന്നു ആക്രമണമുണ്ടായത്. 3 റോക്കറ്റുകളാണ് സ്കൂളിന് മുകളിൽ പതിച്ചത്. സ്കൂൾ പരിസരം മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കൊണ്ട് നിറഞ്ഞതായി ദൃക്സാക്ഷികൾ അറിയിച്ചിരുന്നു. അഭയാർത്ഥികളായ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് സ്കൂളിൽ താമസിച്ചിരുന്നത്. News desk, Keralakaumudi.